അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഹബീബുമാരെ, ഹസന ഉംറ സംഘം ഇന്ന് ജിദ്ദ യാത്രയിലാണ്. ജിദ്ദയിലേക്കുള്ള മനോഹരമായ ഒരു യാത്ര എന്നുള്ളത് എല്ലാ ബാച്ചുകളിലും മുടങ്ങാതെ ചെയ്യാറുണ്ട്. എണ്ണപ്പെട്ട ചില ബാച്ചുകളില്ലാത്ത എല്ലാവരും സ്ഥിരം പോവാറുമുണ്ട്. ജിദ്ദ യാത്രയിൽ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ. ഒന്നാമത്തെ കാര്യം നമുക്ക് നമ്മുടെയൊക്കെ വല്യമ്മയായ ഹവ്വ ഉമ്മയെ സിയാറ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അവിടെയുള്ള മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മസ്ജിദുൽ ഖിസാസ്. തലവെട്ട് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന സൗദി ഗവൺമെന്റ് കട്ടവന്റെ കൈ മുറിക്കുക എന്നുള്ള ആ ഒരു നിയമം നടപ്പിലാക്കിയിരുന്ന ആ ഒരു പള്ളിയാണ് തലവെട്ട് പള്ളി. ആ പള്ളിയും അവിടുത്തെ കാഴ്ചകളുമാണ്. അതിനു മുമ്പിൽ നമുക്ക് കാണുന്ന ഒരു എംബസി മോഡല് ഒരു ആഭ്യന്തര സംഭവങ്ങളാണ് ഇപ്പം ഞാൻ അവിടെയുള്ള ആളുകൾക്ക് വിശദീകരിച്ച് കൊടുക്കുകയാണ്. കാരണം ഈ ഒരു ഏരിയയിൽ വാഹന സർവീസുകൾ പൊതുവെ കുറവാണ്, റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. അതുപോലെ തന്നെ മൊബൈൽ ഫോട്ടോഗ്രാഫി എല്ലാം റെസ്ട്രിക്റ്റഡ് ആണ്. അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഭാഗമല്ല, ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും ആ ഒരു ഏരിയ. ഏതായാലും നമ്മൾ അൽഹംദുലില്ലാ കഴിഞ്ഞ എട്ടോ ഒമ്പത് ദിവസം മക്കയിൽ നിന്ന് അവിടുത്തെ വിഭാഗത്തുകളെല്ലാം കഴിഞ്ഞു ഒരു ദിവസം ജിദ്ദയിലേക്ക് പോവുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടും വല്ലാത്ത സന്തോഷമുള്ള കാര്യമാണ് പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാവർക്കും. അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഇപ്പം നിലവിൽ മസ്ജിദുൽ ഖിസാസിലാണ് ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ എത്തിയിട്ടുള്ളത്. മസ്ജിദുൽ ഖിസാസിൻ്റെ ആമുഖം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആനുഭൂതി തരുന്ന രൂപത്തിലാണ് അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയായ രീതിയിലാണ് അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളെല്ലാം ഉള്ളത്. സൗദി ഗവൺമെൻറ് സൗദി അറേബ്യ ആണെങ്കിലും ചൂട് ഏത് സമയത്താണെങ്കിലും ഇവിടുത്തെ പൂച്ചെടികളെല്ലാം വളരെ മനോഹരമായ രീതിയിൽ അവർ തയ്യ കെയർ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ മസ്ജിദുൽ ഖിസാസിൻ്റെ ഫ്രണ്ടിലേക്ക് പോയി എങ്ങനെയായിരുന്നു അന്ന് കാലത്ത് ഇവിടെ നിന്ന് ശിക്ഷകൾ നടപ്പിലാക്കിയിരുന്നു എന്നുള്ളതും എവിടെ വെച്ചായിരുന്നു ആ ശിക്ഷകൾ നടപ്പിലാക്കിയിരുന്നത് എന്നുള്ളതും എന്തൊക്കെയായിരുന്നു അതിൻ്റെ രീതികൾ എന്നുള്ളതും എല്ലാം വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ചെറിയ രൂപത്തിലുള്ള വിവരണം. അങ്ങനെ എല്ലാവരും അത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയായിരുന്നു ഇവിടെ തല വെട്ടിയിരുന്നത് എന്നെല്ലാ സംഭവങ്ങളും മനസ്സിലാക്കി. ഈ കാണുന്ന പ്രദേശത്ത് വെച്ചായിരുന്നു അത്രേ ഇവിടെ മസ്ജിദ് ഖിസാസ് തലവെട്ട് നടന്നിരുന്ന സ്ഥലം. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ അതെല്ലാം കേട്ടു, എല്ലാം കേട്ടു അറിഞ്ഞു, അനു കാഴ്ചയിൽ മനസ്സിലാക്കി. ശേഷം ഞങ്ങൾ മസ്ജിദുൽ ഖിസാസിൻ്റെ പിന്നാമ്പുറത്തുള്ള അല്പ കാഴ്ചകൾ കൂടെ കാണാൻ വേണ്ടി നടന്നു. മസ്ജിദുൽ ഖിസാസ് ഫ്രണ്ടിൽ കാണുന്നത് പോലെ തന്നെ അതിനേക്കാൾ ഭംഗിയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കാണാൻ. ഈ മസ്ജിദുൽ ഖിസാസിൻ്റെ പിന്നിൽ കണ്ടത് നല്ല പച്ചപ്പുള്ള പൂന്തോട്ടങ്ങളും കാര്യങ്ങളും എല്ലാം. സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരൊക്കെ കഴിഞ്ഞ ഒമ്പത് ദിവസത്തോളം മക്കയിലെ ആ ഒരു പാറകളും മലകളും കണ്ട് ശീലമായവർക്ക് ഇത് കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഇവിടുന്ന് എല്ലാവരും ഒരു മനോഹരമായ ഫോട്ടോകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുകയും അങ്ങനെ സന്തോഷങ്ങൾ എല്ലാവരും കൈമാറുകയും അങ്ങനെയൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു മനസ്സൊന്ന് റിലാക്സ് ആയിക്കൊണ്ടുള്ള ചില ഒരു നിമി ദിവസങ്ങളായിരുന്നു നിമിഷങ്ങളായിരുന്നു മസ്ജിദ് ഖിസാസിൻ്റെ പിന്നാമ്പുറം. ഇവിടെ അടുത്ത് തന്നെ ഒരു റിസോർട്ട് ഉള്ളതിനാൽ ആ റിസോർട്ടിൽ സിനിമ ഷൂട്ടിംഗ് എല്ലാം ഇവിടെ നടക്കാറുണ്ട്. അങ്ങനെ ഒരു അതുകൊണ്ട് തന്നെ ഇവിടെ പല സമയത്തും റെസ്ട്രിക്റ്റഡ് ഏരിയ ആയി മാറാറുണ്ട്. എപ്പോഴും ഇങ്ങോട്ട് പ്രവേശനം ലഭിക്കാറില്ല. ഏതായാലും നമ്മൾ പെട്ടെന്ന് നമ്മൾ അവിടെയുള്ള മറ്റേ നമ്മുടെ പച്ചപ്പിലെല്ലാം വെള്ളം പൈപ്പുകൾ വെള്ളം വന്നപ്പോഴേക്കും നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരെല്ലാവരും അവിടെ നിന്ന് മാറി നിൽക്കുന്ന രംഗമാണ് കാണുന്നത്. ഒരു മഴവില്ല് കണ്ടില്ലേ, മനോഹരമായ രീതിയിൽ അവിടെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ച കണ്ടതിന് ശേഷം ഹവ ഉമ്മയെ സിയാറ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വല്യമ്മാനെ സിയാറ ചെയ്യാതെ തിരിച്ചു പോവുക എന്നുള്ള എന്തുകൊണ്ടും വിഷമമുള്ള കാര്യമാണല്ലോ. ഇവിടെ കൂട്ടുപ്രാർത്ഥന മംനുവാണ് നിയമപരമായി. അതുപോലെ തന്നെ ഹവ്വ ഉമ്മയുടെ ദർബാറിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാനും പറ്റില്ല. എങ്കിലും നമ്മൾ അതിൻ്റെ ചാര വരെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി അത് എന്തെന്നില്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. അങ്ങനെ നമ്മളെല്ലാവരും അവിടുന്ന് പ്രാ സുഹൃത്തുൽ ഇഖ്ലാസുകളെല്ലാം മോദി അങ്ങനെ പ്രാർത്ഥിച്ചു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. വല്യമാനെന്ന് സിയാറത്ത് ചെയ്തു. വളരെ സന്തോഷമായി അവിടുന്ന് ഇറങ്ങി.
ഹവ്വാ ഉമ്മയെ സിയാ
സിയാറത്തിന് ശേഷം പിന്നീട് ഞങ്ങൾ പോയത് മസ്ജിദ് കോർണിഷ് കോർണിഷ് പള്ളിയിലേക്കാണ്. കോർണിഷ് പള്ളി എന്ന് പറഞ്ഞാൽ ഒരു മനോഹരമായ കാഴ്ചയാണ്. കോർണിഷ് പള്ളി കണ്ടാൽ എന്തുകൊണ്ടും നല്ല സന്തോഷം തോന്നുന്ന കാഴ്ച. എങ്കിലും പൊതുവെ ഞങ്ങൾക്ക് ഇവിടെ സമയം അല്പം കുറവായതിനാൽ കോർണിഷ് പള്ളിയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ചെറിയൊരു വിഷമമുള്ള കാര്യമായിരുന്നു.
കോർണിഷ് പള്ളി.
പള്ളി അത് രാത്രി വലിയ നല്ല മനോഹരമായ ആംബിയൻസിലാണ് ഉണ്ടാവാറുള്ളത്. പകല് പൊതുവെ അത്ര ആംബിയൻസ് കുറച്ച് കുറവാണെങ്കിലും ഇവിടെ അങ്ങനെ നമ്മൾ എന്താ ചെയ്യുക, കോർണിഷ് പള്ളിയിൽ അസുർ നിസ്കാരം തീർത്തു. അങ്ങനെ ഇവിടുന്ന് നമ്മൾ നിസ്കാരം കഴിഞ്ഞ് വേഗം ബസ്സിൽ കയറിയ ആളെല്ലാവരും പർച്ചേസിന് വേണ്ടി പോയി. ഇവിടെ അടുത്ത് തന്നെ ബലദിലായിരുന്നു പർച്ചേസിന് പോയി. എല്ലാവരും പർച്ചേസ് ചെയ്തു, റാഹത്തായി. വളരെ സന്തോഷത്തോടെ രാത്രിയായപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇഹ്റാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ എട്ടാമത് ഉംറയും ചെയ്തു. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കണേ.